രണ്ട് VSമാരാണ് കേരള രാഷ്ട്രീയത്തിലുള്ളത്. ഒന്ന് മുൻ മുഖ്യമന്ത്രി അന്തരിച്ച VS Achuthanandan. രണ്ടാമത്തെയാൾ പാലക്കാട്ടുകാരുടെ VS. മുൻ എംപിയും കോൺഗ്രസ് നേതാവുമായ VS വിജയരാഘവന് നവംബർ 25-ന് വരുന്ന ചൊവ്വാഴ്ച 84 വയസ്സ് തികയുകയാണ്. കോൺഗ്രസുകാരുടെ ഏട്ടനും ഗുരുജിയുമൊക്കെയായ VSന്റെ ജീവിതത്തിലേക്ക് ഒരു എത്തിനോട്ടം. ക്യാമറാമാൻ അക്ഷയ് ഹരിഹരനൊപ്പം ജലീൽ ആനപ്പുറം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഏക്കർ കണക്കിന് പാടമുള്ള എരുമയൂരിലെ സ്വാതന്ത്ര്യസമര സേനാനിയും SNDP നേതാവുമായിരുന്ന VG സുകുമാരന്റെ മകന് രാഷ്ട്രീയമായിരുന്നു എന്നും പഥ്യം. പക്ഷേ പ്രശസ്തി പിതാവിനേക്കാളും ഉയരത്തിലായി. 1941 വൃശ്ചികത്തിലെ ഉത്രാടം നാളിലായിരുന്നു ജനനം. രാഷ്ട്രീയത്തിൽ വിജയരാഘവന് എന്നും പേരുപോലെ തന്നെ വിജയങ്ങളുടെ പരമ്പരയായിരുന്നു. പാലക്കാട് നിന്ന് ലോക്സഭയിലേക്ക് 3 തവണ വിജയിച്ചു. 1980, 84, 91. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുമായി അടക്കം വലിയ അടുപ്പം പുലർത്തിയ നേതാവ്. കേരളത്തിലെ എംപിമാരുടെ കൺവീനർ കൂടിയായിരുന്നു ഈ കോൺഗ്രസ് നേതാവ്. ഇതൊക്കെയായാലും കേന്ദ്രത്തിലോ കേരളത്തിലോ മന്ത്രിയാകാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കേന്ദ്ര കയർ ബോർഡ് ചെയർമാൻ ആയതൊഴിച്ചാൽ അധികാര രാഷ്ട്രീയം എന്നും VSന് അകലെ നിന്നു. പാലക്കാട് കഞ്ചിക്കോട് വ്യവസായ മേഖല കൊണ്ടുവരുന്നതിൽ നിർണായക പങ്കുവഹിച്ച VS Vijayaraghavan ഇപ്പോഴും സജീവ രാഷ്ട്രീയത്തിലാണ്. വിമോചന സമരത്തിലൂടെ ജയിൽവാസം, മണ്ഡലം തുടങ്ങി AICC അംഗം വരെയായി. എന്നാൽ ഇതിനൊന്നുമല്ല VS വിജയരാഘവനെ ചരിത്രത്തിൽ വേറിട്ട് നിർത്തുന്നത്. പ്രഥമ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായ EMSനെ ഞെട്ടിച്ച തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ് VSന്റെ തലയിലെ പൊൻതൂവൽ. ആലത്തൂരിൽ 1977-ൽ EMS മത്സരിക്കാനെത്തിയപ്പോൾ വിജയിച്ചത് EMS Namboodiripad തന്നെയാണെങ്കിലും ആ വിജയത്തിന്റെ തിളക്കം കുറവായിരുന്നു. വെറും 1999 വോട്ടിനാണ് EMSന് വിജയിക്കാനായത്. പിന്നീടൊരിക്കൽ ഡൽഹിയിൽ നിന്ന് കണ്ടപ്പോൾ VSനോട് EMS പറഞ്ഞു, എന്റെ വിജയം സാങ്കേതികം മാത്രമാണ്, ജയിച്ചത് വിജയരാഘവനാണ്. പിന്നീട് രാജീവ് ഗാന്ധിയുടെയും കുടുംബത്തിന്റെയും വീട്ടിലേക്ക് പാലക്കാടൻ മട്ടയരി വരെ എത്തിച്ച അടുപ്പം. രാജീവ് ഗാന്ധിയും ഡോക്ടർ മൻമോഹൻ സിംഗും ഒക്കെയായും ബന്ധം നിലനിന്നു. പാലക്കാട് കോൺഗ്രസുകാർക്ക് ഇദ്ദേഹം ഇപ്പോൾ ഗുരുജിയാണ്. പാർട്ടിയിലെ പലരും ഉപദേശം തേടിയെത്തുന്നു. പാലക്കാട്ടുകാർക്ക് VS ആണെങ്കിൽ എരുമയൂർകാർക്ക് ഏട്ടനാണ്. ചെറിയ വീഴ്ച പറ്റിയുള്ള വിശ്രമത്തിലാണെങ്കിലും VSന്റെ മനസ്സും കാതും ഇപ്പോഴും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പാർട്ടി തന്ത്രങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ്. UTV news, Palakkad.